ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ദാ എൻ്റെ മക്കളെ കണ്ടില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ഇവിടെ മൂന്ന് ഈ പെൺകുട്ടികളെ അല്ലേ. ചെറുത് ഇങ്ങ് വന്നിട്ടില്ല കേട്ടോ. അവ കളിക്കുന്ന കുട്ടികൾക്കിന്ന് ഉച്ച വരെയുള്ളൂ, കളിക്കുന്ന തിരക്കില്ല കുട്ടികൾ. മറ്റേത് ഇങ്ങ് മുറ്റത്ത് ഇറങ്ങിക്കില്ല. അപ്പം ഞാൻ എടുത്ത് പറയുന്ന കുട്ടികളെ കാണിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങളെല്ലാവരും ഇന്നലെ ഇന്നലെ മിനിഞ്ഞാ ഇന്നലെ മിനിഞ്ഞാന്നല്ല ഇന്നലെ ന്യൂസ് കണ്ടിട്ടുണ്ടാവും ജസ്നാസ് ബ്ലോഗിൽ അല്ലേ. ഇരുപത്തൊന്ന് വയസ്സായ ഒരു ആൺകുട്ടി ഉമ്മാനെ കയറി പിടിച്ചു. പിന്നെ ആ ഉമ്മ കരഞ്ഞു കൊണ്ടിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇവിടെ അടുത്ത് എൻ്റെ ഇടവലത്തൊരു ഇത്താത്ത പറഞ്ഞു, ആ ഇത്താത്താക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ മോളെ ഞാൻ എനിക്ക് പെൺകുട്ടികളെല്ലാം വളർന്ന് വലുതായി കേട്ടോ, എനിക്ക് പെൺകുട്ടികളായതിനെ കൊണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഒരു ആൺകുട്ടിയെ കിട്ടാത്തതിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്, ആൺകുട്ടി ഇല്ലയെന്ന് വിചാരിച്ച് ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങളോട് സുഹൃത്തുക്കളെ ഞാൻ പറയാം, ഞാൻ ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു വിഷമം ഇല്ല. പെൺകുട്ടികളെ പടച്ചോൻ തരുന്നതിനെ കൊണ്ട് എനിക്കൊരു വിഷമമില്ല, അൽഹംദുലില്ലാ എന്ന് ഞാൻ എത്ര വട്ടവും പറയും. കാരണം എന്ന് വെച്ചാൽ ഏത് കോലത്തിലാണ് ആൺകുട്ടികൾ പുറത്ത് പോയിട്ട് വരുന്നതാണ്, അവർ ഏത് കോലത്തിൽ അങ്ങ് നമ്മളെങ്ങനെ വളർത്തിക്കഴിഞ്ഞാലും പുറത്തുള്ളൊരു ഇതുകൊണ്ട് അവരെങ്ങനെ വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയൂല. അവരെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലം വരും. അതിനേക്കാളൊക്കെ നല്ലത് ഞാനെപ്പോഴും പറയും പെൺകുട്ടികളെ ഒന്നുമില്ലേ കുറച്ച് അടുപ്പവും സ്നേഹവും പെൺകുട്ടികൾക്കായിരിക്കും ഉണ്ടാവുക. നല്ല ആൺകുട്ടികളും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ആ ഉമ്മാൻ്റെ കണ്ണീര് എത്രത്തോളം വലുതായിരിക്കും, ഇനി ഇതിലപ്പുറം അതിനൊന്നും ഇല്ല, താങ്ങാനില്ല. കാരണം ഒരു ഉമ്മാൻ്റെ അടുത്ത് ഒരു മോന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ അതിലപ്പുറം വേറെ എന്ത് എന്തെന്നാ വരാനുള്ളത്. നമ്മുടെ എല്ലാ മക്കളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. ലഹരി മരുന്ന് കൊണ്ടാണ് ഇങ്ങനത്തെ എല്ലാതും വരുന്നത് അല്ലേ, വേണ്ടാത്ത സ്വഭാവങ്ങളെല്ലാം വരുന്നത്. അപ്പം ആരും ലഹരിയൊന്നും ഉപയോഗിക്കാത്ത നല്ല സ്വാലിയായ മക്കളാക്കി തരട്ടെ നമ്മുടെ മക്കളെ റബ്ബിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നല്ലാണ്ട് ബാക്കിയെല്ലാം റബ്ബിന് വിട്ടുകൊടുക്കുക. നല്ല മോനായിട്ട് തിരിച്ചു വരട്ടെ അല്ലേ, ആ ഉമ്മാൻ്റെ മോന് നല്ല മോനായിട്ട് തിരിച്ചു വരട്ടെ. ഉമ്മാനെ നോക്കാനുള്ള ഒരു മോനായിട്ട് താങ്ങും തണലുമായിട്ട് ആ ഉമ്മാക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു മോനായിട്ട് അത് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കും. ആ ന്യൂസ് കണ്ട ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. പെൺകുട്ടികളായതിനെ കൊണ്ട് ഉള്ള പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ ഒരിക്കലും വിഷമിക്കരുത് എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം പെൺകുട്ടികളാണ് കുറച്ച് കൂടുതൽ സ്നേഹമുള്ളത് പെൺമക്കൾക്കാണ്. അപ്പം അതുകൊണ്ട് പെൺകുട്ടികളായതിനെ കൊണ്ട് ഒരാളും സങ്കടപ്പെടാൻ നിൽക്കരുത്. അവനെ പേടിച്ച് ഞാൻ ഒരുപാട് രാത്രികൾ ഉറങ്ങാണ്ട് പേടിച്ചിരിക്കലുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. എന്താ പറയണ്ടേ, സ്വന്തം മോന് ഉമ്മാൻ്റെ അടുത്ത് ചെല്ലുക എന്ന് പറയുന്നതിന് അപ്പുറം വേറെ ഒന്നുമില്ല. നമ്മൾ മരിച്ചതിന് തുല്യമാണതല്ലേ. നമ്മൾ നൊന്ത് പ്രസവിച്ച നമ്മുടെ മക്കൾ ആ രീതിയിൽ അത് ഏത് ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാലും എന്താ ചെയ്യുക, എന്താ അത്, അതിന് എന്താ പറയണ്ടേ?
അതിൽ ഒന്നും പറയാനില്ല. എന്തായാലും പടച്ചോനെ അതിന്ന് ആ മോനെ കരകയറ്റട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ അത് കാണാ കാണാനിട വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? എത്ര ഒരു വിഷമം ഉണ്ടാവും സുബോധത്തിൽ ഈ വീഡിയോ എല്ലാം കണ്ടു കഴിയുമ്പോൾ എത്ര ഒരു വിഷമം ഉണ്ടാവും. അന്നേരം തിരിയുന്നുണ്ടാവില്ലല്ലോ, സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പോയി എന്നുള്ളതൊന്നും മനസ്സിലാവില്ലല്ലോ. എന്തായാലും വേണ്ടില്ല, അതിന് നല്ല ബുദ്ധി റബ്ബ് കൊടുക്കട്ടെ. കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണല്ലേ സുഹൃത്തുക്കളെ? ഇനി ഇതിലപ്പുറം എന്താണ് നമ്മുടെ കേരളത്തിൽ എന്താണ് ഇനി കേൾക്കാൻ ബാക്കിയുള്ളത്? എന്തെല്ലാം വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാലേ. ഇതിലപ്പുറം ഇനി ഞാൻ പറയുന്ന ഇതിലപ്പുറം ഇനി ഒന്നും കേൾക്കാൻ ഇല്ല. കാരണം എല്ലാം ഉണ്ട്. ഈ മയക്കുമരുന്നും കള്ളും കുടിച്ചിട്ടൊക്കെ നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഒരാളും ഇനി അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാണ്ട് അവനവൻ്റെ കുടുംബം നോക്കിയിട്ട് ജീവിക്കാനുള്ള നല്ല മക്കളായിട്ട് പടച്ചോനെ ആക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അല്ലാണ്ട് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാനാവുക? നല്ല രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കും, പക്ഷേ തിരിച്ച് കിട്ടുന്നത് ചില മക്കളുടെ അടുത്തുനിന്ന് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് കൂടുതലായി പോയി എന്നുള്ളതാണ് അല്ലേ? ഒരുപാട് പേര് ആൺകുട്ടികളില്ലാണ്ട് സങ്കടപ്പെടുന്നവരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് പറയാണ്ടിരിക്കുക? ഒരിക്കലും സങ്കടപ്പെടരുത്. പെൺകുട്ടികളായി പോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും സങ്കടപ്പെടരുത് കേട്ടോ. ചിലപ്പോൾ ആൺകുട്ടികൾ വലുതായി കഴിഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലായിരിക്കും അവർ. പുറത്ത് പോകുന്നതല്ലേ, നമ്മുടെ പരിധിക്കുള്ളിൽ ആവൂല അവർ. അവർ പറയുന്നത് കേട്ടിട്ട് ജീവിക്കേണ്ട ഒരു കാലമായിരിക്കും നമുക്ക് വരാനുണ്ട്. അവരെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലമായിരിക്കും നമുക്ക് വരാനുണ്ടാവുക. അപ്പോൾ അതിലും നല്ലത് ബെറ്റർ എന്ന് പറയുന്നത് കുറച്ച് സ്നേഹം കൂടുതലും വരുന്നത് പെൺകുട്ടികൾക്ക് തന്നെ. അത് ഞാൻ എപ്പോൾ എടുത്തു പറയും. പെൺകുട്ടികൾ എനിക്ക് കൂടുതലുള്ളതിനെ കൊണ്ടൊന്നല്ല, ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. എനിക്കിപ്പം തന്നെ സുഖമില്ലാണ്ടായി കഴിഞ്ഞാലൊക്കെ എൻ്റെ മക്കൾക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സ്നേഹം അടുപ്പം നമ്മുടെ പെൺകുട്ടികൾക്കാണ് ഉണ്ടാകുന്നത്. അവർക്കൊരു ജോലി അങ്ങ് ആയിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ആൺകുട്ടികളെക്കാട്ടിലപ്പുറം പെൺകുട്ടികളാണ് നമ്മളെ നോക്കാൻ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് വരാം.